No. No.
Niyan?
തിന്നുന്നതല്ല, തിന്നുന്ന.
Hello, hi, welcome back. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടൊക്കെ ഇരിക്കുകയെന്ന് വിചാരിക്കുന്നു. അങ്ങനെ നമ്മൾ നാട്ടിൽ പോകുന്ന ദിവസം വന്നെത്തി. ഓൾറെഡി നമ്മുടെ ചാനലിൽ എയർപോർട്ട് വരെ ഉള്ള വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ആഡ് ചെയ്യുന്നത് ഫ്ലൈറ്റിലുള്ള വിശേഷങ്ങളും കാര്യങ്ങളും പിന്നെ 4 വർഷങ്ങൾക്ക് ശേഷം ഞങ്ങൾ പൊടിയെ കണ്ടുമുട്ടുന്ന നിമിഷങ്ങളും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവരും ഒന്ന് കണ്ടു നോക്കണം. അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് നമ്മുടെ ഫ്ലൈറ്റ് ടൈം ആയിട്ടുണ്ടായിരുന്നു. ഒരു 10 മണിക്കായിരുന്നു നമ്മുടെ ഫ്ലൈറ്റ്. നമ്മൾ പോയിട്ടുണ്ടായിരുന്നത് ഗൾഫ് എയറിലായിരുന്നു കേട്ടോ. അങ്ങനെ ദാ നമ്മൾ ഫ്ലൈറ്റിലൊക്കെ കയറി സീറ്റ് നമ്പറൊക്കെ നോക്കിയിട്ട് സീറ്റിലൊക്കെ ഇരുന്നു. അപ്പോഴത്തേക്ക് നെയ്യൻകുട്ടൻ ആകെ എന്താ എടുക്കാത്ത, എന്താ എടുക്കാത്ത, നമുക്ക് പെട്ടെന്ന് പോവാം, പെട്ടെന്ന് എന്തോ നാട്ടിൽ പോയിട്ട് കൊച്ചായി കാണണം എന്നുള്ളൊരു മൈൻഡിൽ ഭയങ്കരമായിട്ട് ഇങ്ങനെ ബഹളം വെച്ചുകൊണ്ടേ ഇരിക്കുമായിരുന്നു. അപ്പം നമ്മൾ ഫ്ലൈറ്റിൽ കയറി കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ല ഉറക്കം വരുന്നുണ്ട്. ഓൾറെഡി നമുക്ക് 2 ദിവസമായിട്ട് ഉറക്കവും കാര്യങ്ങളും ഒന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് നല്ല ഉറക്കം വരുന്നുണ്ടായിരുന്നു, തലവേദന ഉണ്ടായിരുന്നു, അങ്ങനത്തെ പല കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ വിചാരിച്ചു എന്നാൽ ഫുഡൊക്കെ കഴിച്ചിട്ട് എന്താണ് നെയ്യൻകുട്ടൻ ഉറങ്ങണം ഉറങ്ങണം എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ്. ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ട് ഉറങ്ങാമെന്ന് വിചാരിച്ചു. അതുവരെ വെറുതെ ഇരിക്കാൻ, അടങ്ങി ഒതുങ്ങി ഇരിക്കാൻ വേണ്ടിയിട്ട് ഫോണിനകത്ത് ഈ കളറിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ഒന്ന് കളർ അടിച്ചൊന്ന് അടിപൊളിയാക്കി താന്നൊക്കെ പറഞ്ഞ് എന്തായാലും ബട്ടർഫ്ലൈസിന് കളർ അടിച്ചുകൊണ്ടിരിക്കുകയാണ് കുട്ടി.
Good boy. ആ, നല്ലപോലെ കളർ അടി. ആ, ഇനി നെക്സ്റ്റ് കളർ ഏതാ? നെക്സ്റ്റ് കളർ ഏതാ?
അങ്ങനെ പിന്നെ ഫ്ലൈറ്റ് ഒന്ന് സ്റ്റേബിളായി കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ഫുഡും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ നോൺ വെജ് ആണ് കേട്ടോ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ തന്നെ നെയ്യാൻകുട്ടന് ഫസ്റ്റിൽ തന്നെ ഞാൻ ഫുഡെല്ലാം ഓപ്പൺ ചെയ്തെല്ലാം കൊടുത്തു. ആൾ അവിടെ ഇരുന്ന് കഴിക്കട്ടെ എന്ന് വിചാരിച്ചു. കാരണം ആൾക്ക് നല്ല ഉറക്കം വരുന്നുണ്ട്. ഉറങ്ങാം ഉമ്മി ഉറങ്ങാം ഉമ്മി എന്ന് പറഞ്ഞുകൊണ്ടേ ഇരിക്കുക. ഫുഡ് കഴിപ്പിച്ചിട്ട് ഉറക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ അത്രയും നേരം ലേറ്റ് ആക്കിച്ചത്. അപ്പോൾ അതാ നമുക്ക് ഫ്ലൈറ്റിൽ നിന്ന് കിട്ടിയ ഫുഡ് എന്തൊക്കെയാണെന്ന് വെച്ചാൽ ഒരു ബണ്ണുണ്ടായിരുന്നു, പിന്നെ ഒരു ആ ബണ്ണിൻ്റെ കൂടെ തേക്കാൻ വേണ്ടിയിട്ടൊരു ബട്ടർ, വെള്ളം, പിന്നെ സബാടെ ഒരു ഡേറ്റിൻ്റെ ഒരു കേക്ക്, പിന്നെ ഒരു സാലഡ്. ഇതെന്തിൻ്റെ സാലഡാണെന്ന് എനിക്കറിയില്ല കേട്ടോ, പക്ഷേ നല്ല ടേസ്റ്റിയാണ് കഴിക്കാനായിട്ട് ആ ഒരു സാലഡ്. പിന്നെ ഒരു ചിക്കൻ്റെ ഗ്രേവിയും റൈസും ആയിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ കഴിക്കാനായിട്ട്. ചിക്കൻ കുറച്ച് അധികം ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു, കുറച്ച് റൈസും ഉണ്ടായിരുന്നു. നല്ല ടേസ്റ്റായിരുന്നു കഴിക്കാനായിട്ട്. അങ്ങനെ ഫുഡും കാര്യങ്ങളും എല്ലാം കഴിച്ചു. എല്ലാം ഒന്ന് സെറ്റായിട്ട് നെയ്യാൻകുട്ടൻ അപ്പം തന്നെ ഉറങ്ങാം എന്നുള്ളൊരു മൈൻഡായി. നെയ്യാൻകുട്ടൻ കുറച്ച് മാത്രമേ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ഫുഡൊക്കെ കഴിച്ചതിന് നെയ്യാൻകുട്ടൻ പെട്ടെന്ന് തന്നെ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇക്കുവിന് നല്ല ഉറക്കം വരുന്നുണ്ടായിരുന്നു. എനിക്കും ഉറക്കം വരുന്നുണ്ട്, പക്ഷേ എനിക്ക് അങ്ങോട്ട് ഉറങ്ങാനേ പറ്റുന്നുണ്ടായിരുന്നില്ല. ഇക്കു പറയുന്നുണ്ട് ഇനി 4.75 മണിക്കൂറൊക്കെ എടുക്കും, എങ്ങനെയെങ്കിലും കിടന്നുറങ്ങും, ഉറങ്ങി എഴുന്നേൽക്കുമ്പോഴത്തേക്കും നമ്മുടെ നാടെത്തിയിട്ടുണ്ടാവുമെന്ന്. അപ്പോൾ എന്താണെങ്കിലും പെട്ടെന്ന് ഉറങ്ങിയാലല്ലേ പെട്ടെന്ന് നാട്ടിലെത്താൻ പറ്റത്തുള്ളൂ. പിന്നെ ഞങ്ങൾ നാട്ടിലേക്ക് പോകുന്ന കാര്യം ആർക്കും അറിയില്ല. എൻ്റെ വീട്ടിലറിയില്ല, ഇക്കുവിൻ്റെ വീട്ടിലറിയില്ല. ആകെ അറിയാവുന്നത് ഞങ്ങളുടെ പൊടിക്ക് മാത്രമാണ്. പൊടി എന്ന് പറയുന്നത് എൻ്റെ ഇക്കുവിൻ്റെ ബ്രദറാണ് കേട്ടോ. അവൻ ദുബായിലാണ്. ഞങ്ങൾ വരുന്നതിന് തൊട്ട് 2 ദിവസം മുന്നെയാണ് ആൾ നാട്ടിലെത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവനാണ് കേട്ടോ ഞങ്ങളെ വിളിക്കാൻ വരുന്നത്. അപ്പം 4 വർഷത്തിന് ശേഷമാണ് ഞങ്ങൾ പൊടിയെ കാണാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഭയങ്കര സന്തോഷത്തിലാണ് ഞങ്ങൾ 4 വർഷങ്ങൾക്ക് ശേഷം അവനെ കാണാൻ പോകുക എന്നുള്ള സന്തോഷത്തിൽ. അപ്പോൾ എത്രയും പെട്ടെന്ന് എയർപോർട്ടിലെത്തി അവനെ കണ്ടാൽ മതി എന്നുള്ളൊരിതായിരുന്നു.
ഗൈസ്, അങ്ങനെ ഞങ്ങൾ നാട്ടിലെത്തിയിരിക്കുകയാണ്. ഗൈസ്, നാട്ടിലെത്തിയിരിക്കുകയാണ്.